കണക്കുകൾ പുസ്തകങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലുമുണ്ട് എന്ന് തെളിയിച്ച ഒരു ബാലന്റെ കഥ. വിധിയോട് പൊരുതി ജയിച്ച അപ്പുവിന്റെ കഥ. അവന് കൈത്താങ്ങായ ഒരു അധ്യാപികയുടെയും പോരാട്ടം. ഉച്ചവെയിൽ കത്തിയാളുകയാണ്. ടാറിട്ട റോഡിൽ നിന്നുയരുന്ന ചൂട് അപ്പുവിന്റെ നഗ്നമായ പാദങ്ങളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. പന്ത്രണ്ട് വയസ്സുകാരന്റെ മെലിഞ്ഞ തോളിൽ ഒരു മുഷിഞ്ഞ ചാക്കുണ്ട്. ആ ചാക്കിനുള്ളിൽ അവന്റെ അന്നത്തെ അന്നമാണ്. കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ, കീറിയ കടലാസുകൾ, ഉപേക്ഷിക്കപ്പെട്ട കാർഡ്ബോർഡ് കഷ്ണങ്ങൾ. വിശപ്പ് വയറ്റിലൊരു തീ പോലെ എരിയുന്നുണ്ട്. എങ്കിലും അപ്പുവിന്റെ കണ്ണുകൾ തിളങ്ങുന്നത് വഴിയരികിലെ വേസ്റ്റ് ബിന്നുകൾ കാണുമ്പോഴല്ല, മറിച്ച് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിന്റെ വലിയ ഗേറ്റ് കാണുമ്പോഴാണ്. അപ്പുവിന് അച്ഛനെ ഓർമ്മയില്ല. അമ്മയായിരുന്നു അവന്റെ ലോകം. ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ കുടിക്കുമ്പോഴും അമ്മ അവന് പകർന്നു നൽകിയത് മധുരമുള്ള അറിവുകളായിരുന്നു. അസുഖം ബാധിച്ച കിടപ്പിലായ നാളുകളിൽ മണ്ണിൽ വിരലുകൊണ്ടെഴുതിയാണ് അമ്മ അവനെ പഠിപ്പിച്ചത്, മലയാളം അക്ഷരങ്ങളും കണക്കിന്റെ ബാലപാഠങ്ങളും. "Appu, അറിവാണ് മോനെ ഏറ്റവും വലിയ സമ്പാദ്യം. അതാർക്കും നിന്നിൽ നിന്ന് മോഷ്ടിക്കാനാവില്ല." അമ്മയുടെ ആ അവസാന വാക്കുകൾ എന്നും അവന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അമ്മ മരിച്ചതോടെ Appu ഒറ്റയ്ക്കായി. പക്ഷേ ആ അറിവ് അവനെ തളരാതെ പിടിച്ചു നിർത്തി. സ്കൂളിന്റെ വലിയ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള ഇടവഴിയിലൂടെ നടക്കുമ്പോൾ അപ്പുവിന്റെ ശ്രദ്ധ പതിവുപോലെ ആ പത്താം ക്ലാസ് മുറിയിലേക്കായിരുന്നു. ജനലുകൾ തുറന്നുകിടക്കുന്നു. അകത്ത് സീലിംഗ് ഫാനുകൾ കറങ്ങുന്നതിന്റെ നേരിയ ശബ്ദം. ഇടയ്ക്കിടെ കുട്ടികളുടെ അടക്കിപ്പിടിച്ച സംസാരവും കേൾക്കാം. അത് മറ്റൊരു ലോകമാണ്. അപ്പുവിന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത, എന്നാൽ ഏറെ കൊതിക്കുന്ന ഒരു ലോകം. അവൻ നടത്തം മെല്ലെയാക്കി. തോളിലെ ഭാരമേറിയ ചാക്ക് ശബ്ദമുണ്ടാക്കാതെ മതിലിനോട് ചേർത്തുവെച്ചു. ആരും കാണാതെ ജനലിന്റെ തുരുമ്പിച്ച കമ്പിഴികൾക്കിടയിലൂടെ അവൻ ക്ലാസ് മുറിയിലേക്ക് ഒളിഞ്ഞുനോക്കി. മുൻപിൽ ഗൗരവത്തോടെ ക്ലാസ്സെടുക്കുന്നത് ശ്രീദേവി ടീച്ചറാണ്. കയ്യിൽ വെളുത്ത ചോക്കും പിടിച്ച് ടീച്ചർ കണക്കിന്റെ ലോകത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ബ്ലാക്ക് ബോർഡിൽ വെള്ള അക്ഷരങ്ങൾ തെളിഞ്ഞുവന്നു. അതൊരു സങ്കീർണമായ ബീജഗണിത സമവാക്യമായിരുന്നു. വർഷങ്ങളായി പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ചു വരുന്ന ചോദ്യം. കുട്ടികളെ വട്ടം കറക്കുന്ന ചോദ്യം. A plus B the whole square minus A minus B the whole square. ഈ ലളിതമായ സമവാക്യത്തിൽ തുടങ്ങി സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ ടീച്ചർ മുന്നോട്ടു പോവുകയായിരുന്നു. അപ്പുവിന്റെ കണ്ണുകൾ ബോർഡിൽ തന്നെ തറച്ചുനിന്നു. അവന് ചുറ്റുമുള്ള ബഹളവും വണ്ടികളുടെ ശബ്ദവും എല്ലാം മാഞ്ഞുപോയി. ഇപ്പോൾ അവന്റെ മനസ്സിൽ സംഖ്യകളും ചിഹ്നങ്ങളും മാത്രമാണുള്ളത്. അമ്മ പഠിപ്പിച്ചു തന്ന കണക്കിന്റെ താളം അവന്റെ ഉള്ളിൽ ഉണർന്നു. ടീച്ചർ ബോർഡിലെഴുതുന്ന ഓരോ സംഖ്യയും അപ്പുവിന്റെ മനസ്സിൽ മിന്നൽ വേഗത്തിൽ കൂട്ടിത്തിരിക്കപ്പെട്ടു. അവന്റെ മനസ്സൊരു കാൽക്കുലേറ്റർ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് അപ്പുവിന്റെ നെറ്റി ചുളിഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പ് കൂടി.
അതെന്താ അങ്ങനെ? അവൻ സ്വയം ചോദിച്ചു. ടീച്ചർ എഴുതിയ മൂന്നാമത്തെ വരിയിൽ കാര്യമായി എന്തോ പിശകുണ്ട്. ഒരു മൈനസ് ചിഹ്നം വരേണ്ട സ്ഥാനത്ത് പ്ലസ്സാണ് ടീച്ചർ എഴുതിയിരിക്കുന്നത്. അതോടെ കണക്കിന്റെ മുഴുവൻ ഗതിയും മാറുന്നു. ഉത്തരം തെറ്റിലേക്ക് നീങ്ങുന്നു. ക്ലാസ്സിലെ കുട്ടികൾ നോട്ട്ബുക്കിൽ അത് പകർത്തുന്ന തിരക്കിലാണ്. ആരും ബോർഡിലെ ആ തെറ്റ് ശ്രദ്ധിച്ചിട്ടില്ല. ടീച്ചർ ആത്മവിശ്വാസത്തോടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നു. അപ്പുവിന് അസ്വസ്ഥത തോന്നി. സത്യം കൺമുന്നിൽ നിൽക്കുമ്പോൾ അത് വിളിച്ചു പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? അമ്മ എപ്പോഴും പറയുമായിരുന്നു, കണക്കിൽ കള്ളം പറയാൻ പറ്റില്ല Appu, അത് ദൈവത്തെപ്പോലെ സത്യമാണ്. അവന്റെ തൊണ്ട വരണ്ടു. താനൊരു ആക്രി പെറുക്കുന്ന പയ്യനാണ്. അകത്തിരിക്കുന്നത് വലിയ വീട്ടിലെ കുട്ടികളും അധ്യാപകരുമാണ്. താൻ പറഞ്ഞാൽ അവർ കേൾക്കുമോ? അവർ തന്നെ ഓടിക്കില്ലേ? ഭയം അവനെ പിന്നോട്ടു വലിച്ചു. പക്ഷേ ബോർഡിലെ ആ തെറ്റവനെ നോക്കി പരിഹസിക്കുന്നതുപോലെ തോന്നി. ആകാംക്ഷയും ഉള്ളിലെ അറിവിന്റെ തിളക്കവും അവനെക്കൊണ്ടത് ചെയ്യിച്ചു. അറിയാതെ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ അവൻ വിളിച്ചു പറഞ്ഞു, ടീച്ചറേ, അത് തെറ്റാണ്. ആ കണക്ക് അങ്ങനെയല്ല.
ആ ശബ്ദം ക്ലാസ് മുറിയിൽ മുഴങ്ങിക്കേട്ടു. ചോക്ക് ബോർഡിൽ ഉരസുന്ന ശബ്ദം നിലച്ചു. ക്ലാസ് മുറി പെട്ടെന്ന് നിശബ്ദമായി. ശ്രീദേവി ടീച്ചർ ചോക്ക് താഴെ വെച്ചു. അവർ ജനലിലേക്ക് നോക്കി. കുട്ടികൾ മുഴുവൻ തിരിഞ്ഞുനോക്കി. ജനലഴികൾക്കിടയിൽ മുഷിഞ്ഞ മുഖവും പാറിപ്പറന്ന മുടിയുമുള്ള ഒരു ബാലൻ. ആരാടാ അത്? ക്ലാസ്സിലെ വികൃതിയായ രവി എഴുന്നേറ്റു. ഓ, നമ്മുടെ ആക്രിപ്പെറുക്കി അപ്പുവാണോ? ഇവനാണോ ടീച്ചറെ കണക്കു പഠിപ്പിക്കുന്നത്? ക്ലാസ് മുഴുവൻ പരിഹാസത്തോടെ ചിരിച്ചു. പോടാ അവിടുന്ന്, ചിലർ കൂക്കി വിളിച്ചു. Appu ഭയന്ന് പിന്നോട്ടു മാറി. തന്റെ ചാക്കുമെടുത്തോടാൻ അവൻ തുനിഞ്ഞു. നിൽക്കൂ! ശ്രീദേവി ടീച്ചറുടെ ശബ്ദത്തിൽ ദേഷ്യമില്ലായിരുന്നു. അവർ ജനലിനടുത്തേക്ക് നടന്നു. നീ എന്താണ് പറഞ്ഞത്? ഈ കണക്ക് തെറ്റാണെന്നോ? Appu തലകുനിച്ചു. അതേ ടീച്ചറെ, ആ മൂന്നാമത്തെ വരിയിൽ അത് മൈനസല്ല, പ്ലസ് ആണ് വരേണ്ടത്. പുസ്തകത്തിൽ കൊടുത്തത് തെറ്റാണ്. ടീച്ചർ അത്ഭുതത്തോടെ അവനെ നോക്കി. ആരും ഇന്നുവരെ ചൂണ്ടിക്കാണിക്കാത്ത ഒരു പിശക്. നീ അകത്തേക്ക് വാ. ടീച്ചർ വാതിൽ തുറന്നുകൊടുത്തു. കുട്ടികളുടെ പരിഹാസച്ചിരികൾക്കിടയിലൂടെ ചെളി പുരണ്ട കാലുകളോടെ Appu ക്ലാസ്സിൽ കയറി. ഇതൊന്നു ശരിയാക്കാമോ? ടീച്ചർ ചോക്ക് അവന് നേരെ നീട്ടി. വിറയ്ക്കുന്ന കൈകളോടെ Appu ചോക്ക് വാങ്ങി. അവൻ ബോർഡിലേക്ക് നോക്കി. പിന്നെ മനസ്സിൽ അമ്മയുടെ മുഖം ധ്യാനിച്ച് അവൻ എഴുതിത്തുടങ്ങി. കൃത്യമായ സ്റ്റെപ്പുകൾ, യുക്തിഭദ്രമായ വഴികൾ. അവസാനം കൃത്യമായ ഉത്തരത്തിൽ അവൻ എത്തിച്ചേർന്നു. ക്ലാസ് സ്തംഭിച്ചുപോയി. ശ്രീദേവി ടീച്ചർ അത്ഭുതം കൊണ്ട് വാ പൊത്തി. ഒരക്ഷരത്തെറ്റുപോലുമില്ലാതെ ഏറ്റവും എളുപ്പമുള്ള വഴിയിലൂടെയാണ് അവൻ ഉത്തരം കണ്ടെത്തിയിരിക്കുന്നത്. കൈയടിക്കടാ എല്ലാവരും, ടീച്ചർ പറഞ്ഞു. പരിഹാസം മാറിയ മുഖത്തോടെ കുട്ടികൾ കൈയടിച്ചു. അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീദേവി ടീച്ചർ അപ്പുവിന്റെ തോളിൽ കൈവച്ചു. ആ സ്പർശനത്തിൽ വാത്സല്യത്തിന്റെ ചൂടുണ്ടായിരുന്നു. നിന്റെ പേരെന്താ? Appu. Appu, നിനക്ക് സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ആ ചോദ്യം കേട്ടതും അപ്പുവിന്റെ കണ്ണുകളിൽ ഒരേ സമയം പ്രതീക്ഷയും നിരാശയും മിന്നിമറഞ്ഞു.
അവൻ തന്റെ മുഷിഞ്ഞ ഉടുപ്പിലേക്കും ചെളി പിടിച്ച കൈകളിലേക്കും നോക്കി. എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് ടീച്ചറെ, പക്ഷേ എന്റെ കയ്യിൽ പൈസയില്ല. യൂണിഫോം വാങ്ങാനോ ഫീസ് അടയ്ക്കാനോ. അവന്റെ ശബ്ദമിടറി. പണത്തിന്റെ കാര്യമോർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ ഈ കഴിവ് അത് പാഴാക്കിക്കളയാനുള്ളതല്ല. ശ്രീദേവി ടീച്ചർ തീരുമാനമുറപ്പിച്ചതുപോലെ അപ്പുവിന്റെ കൈപിടിച്ചു. വാ, നമുക്ക് മാനേജരെ കാണാം. സ്കൂൾ വരാന്തയിലൂടെ നടക്കുമ്പോൾ അപ്പുവിന്റെ നെഞ്ച് പടപട ഇടിക്കുന്നുണ്ടായിരുന്നു. മറ്റു ക്ലാസുകളിലെ കുട്ടികൾ അവനെ കൗതുകത്തോടെ നോക്കുന്നു. അവൻ തല കുനിച്ച് ടീച്ചറുടെ സാരിത്തുമ്പിൽ പിടിച്ചു നടന്നു. അവസാനം പ്രിൻസിപ്പൽ ആൻഡ് മാനേജർ എന്നെഴുതിയ വലിയൊരു മുറിയുടെ മുന്നിൽ അവരെത്തി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ തണുത്ത കാറ്റ് അപ്പുവിന്റെ ദേഹത്ത് വീശിയടിച്ചു. എയർ കണ്ടീഷണറിന്റെ മൂളൽ മാത്രം കേൾക്കുന്ന ആ മുറി. വലിയൊരു തേക്കുമേശയ്ക്ക് പിന്നിൽ വർഗീസ് മുതലാളി ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ണടയ്ക്ക് മുകളിലൂടെ അദ്ദേഹം കടന്നുവന്നവരെ നോക്കി. എന്താ ടീച്ചറെ, ക്ലാസ് കഴിഞ്ഞില്ലല്ലോ? അദ്ദേഹം തിരക്കി. ഇല്ല സാർ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നതാണ്. ശ്രീദേവി ടീച്ചർ അപ്പുവിനെ മുന്നിലേക്ക് നിർത്തി. ഇവനെ സാറിന് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. പേര് Appu. ക്ലാസ് മുറിക്ക് പുറത്തുനിന്ന് പഠിച്ച് പത്താം ക്ലാസ്സിലെ കണക്ക് തെറ്റാണെന്ന് തിരുത്തിയ പ്രതിഭയാണിത്. ടീച്ചർ ആവേശത്തോടെ നടന്ന കാര്യങ്ങൾ വിവരിച്ചു. പക്ഷേ വർഗീസ് മുതലാളിയുടെ മുഖത്ത് ഭാവഭേദമൊന്നുമുണ്ടായില്ല. അദ്ദേഹം കയ്യിലിരുന്ന പേന മേശപ്പുറത്ത് തട്ടി. അപ്പുവിന്റെ മുഷിഞ്ഞ വസ്ത്രത്തിലും മെലിഞ്ഞുണങ്ങിയ ശരീരത്തിലും അയാളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ആ നോട്ടത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു. എന്നിട്ട് ടീച്ചർ എന്താ പറഞ്ഞു വരുന്നത്? മുതലാളി ചോദിച്ചു. സർ, ഇവന് നമ്മൾ അഡ്മിഷൻ കൊടുക്കണം. ഇവന്റെ പഠനച്ചെലവ് ഞാൻ വഹിച്ചോളാം. ഫീസും പുസ്തകവുമെല്ലാം എന്റെ ഉത്തരവാദിത്തമാണ്. ഇവനെപ്പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കൂളിന് തന്നെ അഭിമാനമാണ്. വർഗീസ് മുതലാളി പരിഹാസത്തോടെ ചിരിച്ചു. അയാൾ കസേരയിലേക്ക് ചാരിയിരുന്നു. ശ്രീദേവി ടീച്ചറെ, നിങ്ങൾ വികാരജീവിയാകരുത്. ഇതൊരു സ്കൂളാണ്, അനാഥാലയമല്ല. ഇവനെ കണ്ടില്ലേ, കുളിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ടാകും. ഇവനെ ക്ലാസ്സിലിരുത്തിയാൽ അസഹ്യമായ മണം കൊണ്ട് മറ്റു കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ? അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനറിയാതെ പിന്നോട്ട് നീങ്ങി. തന്റെ സാന്നിധ്യം അവിടെയുള്ളവർക്ക് അരോചകമാണെന്ന് അവന് തോന്നി. സാർ, കുളിപ്പിച്ചു വൃത്തിയാക്കി പുതിയ ഉടുപ്പുമിട്ടേ ഇവനെ ക്ലാസ്സിൽ കയറ്റൂ. ദയവായി ഇവനൊരവസരം നൽകണം. ടീച്ചർ അപേക്ഷിച്ചു. നടക്കില്ല, മുതലാളി ശബ്ദമുയർത്തി. നോക്ക് ശ്രീദേവി, ഈ സ്കൂളിനൊരു നിലവാരമുണ്ട്. ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും മക്കൾ പഠിക്കുന്ന സ്കൂളാണിത്. നാളെ ഈ ആക്രി പെറുക്കുന്ന പയ്യൻ അവരുടെ കൂടെ ബെഞ്ചിലിരുന്നാൽ രക്ഷിതാക്കൾ പിള്ളേരെ പിൻവലിക്കും. സ്കൂളിന്റെ സ്റ്റാറ്റസ് പോകും, ലാഭം കുറയും. എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ഇവനെ ഇപ്പോൾ തന്നെ പുറത്താക്ക്. ശ്രീദേവി ടീച്ചറുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവർ അപ്പുവിന്റെ തോളിൽ ചേർത്തു പിടിച്ചു.
അറിവിന് ജാതിയോ പണമോ ഇല്ല സാറേ. ഒരു പാവപ്പെട്ടവനായതുകൊണ്ട് മാത്രം ഇവന് പഠിക്കാൻ അവകാശമില്ല എന്ന് പറയാൻ സാറിന് നാണമില്ലേ?
ടീച്ചർ തന്റെ ബാഗിൽ നിന്ന് പേനയും കടലാസും എടുത്തു. ഇവന് ഇവിടെ പഠിക്കാൻ അവസരം നൽകുന്നില്ലെങ്കിൽ ഞാനിനി ഈ സ്കൂളിലെ അധ്യാപികയല്ല. എന്റെ രാജി ഇതാ, എഴുതിക്കോ. ടീച്ചർ കടലാസ് മേശപ്പുറത്ത് വെച്ചു. ബഹളം കേട്ട് സ്കൂളിലെ വാച്ച്മാൻ വേലുവേട്ടനും പുറത്തുണ്ടായിരുന്ന നാട്ടുകാരും ഓടിക്കൂടി. വേലുവേട്ടൻ പലപ്പോഴും അപ്പു ഗേറ്റിനു പുറത്തുനിന്ന് ക്ലാസ് ശ്രദ്ധിക്കുന്നത് കണ്ടിട്ടുള്ളയാളാണ്. മുതലാളി, വേലുവേട്ടൻ മുന്നോട്ടു വന്നു. ടീച്ചർ പറയുന്നത് സത്യമാണ്. ആ ചെക്കൻ മിടുക്കനാ. അവന് ഒരവസരം കൊടുക്കണം. അല്ലെങ്കിൽ ഈ സ്കൂളിന് ചീത്തപ്പേരാകും. ഞങ്ങൾ നാട്ടുകാരും ടീച്ചർക്കൊപ്പം നിൽക്കും. നാട്ടുകാർ കൂടി ശബ്ദമുയർത്തിയതോടെ വർഗീസ് മുതലാളി പരുങ്ങി. സ്കൂളിന്റെ പേര് ചീത്തയായാൽ അത് തന്റെ ബിസിനസ്സിനെ ബാധിക്കുമെന്ന് അയാൾക്ക് മനസ്സിലായി. ടീച്ചറുടെ ഉറച്ച നിലപാടിനു മുൻപിൽ അയാൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ശരി, ശരി, സമ്മതിച്ചു. ടീച്ചറുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, അയാൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ സ്കൂൾ അസംബ്ലി ഗ്രൗണ്ടിൽ പ്രാർത്ഥനാഗാനമുയർന്നു. വരികളിൽ ഏറ്റവും ഒടുവിലായി പുത്തൻ യൂണിഫോമും ധരിച്ച് തോളിൽ പുതിയ ബാഗുമായി അപ്പു നിന്നു. അവന്റെ മുഖത്ത് ഇന്നലകളിലെ ക്ഷീണമില്ല, പകരം പ്രതീക്ഷയുടെ തിളക്കമാണ്. ക്ലാസ്സിലേക്ക് കയറും മുൻപ് അവൻ വരാന്തയിൽ നിന്ന് ശ്രീദേവി ടീച്ചറെ നോക്കി. ടീച്ചർ അവനെ നോക്കി അഭിമാനത്തോടെ പുഞ്ചിരിച്ചു. അപ്പു ആകാശത്തേക്ക് നോക്കി. അവിടെ എവിടെയോ ഇരുന്ന് അമ്മ തന്നെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് അവന് തോന്നി. ചാക്കുകെട്ടുകൾക്കിടയിൽ നിന്ന് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് അവൻ ആദ്യത്തെ ചുവടുവെച്ചു.